Hello guys, welcome to my channel. അപ്പോൾ നമുക്കിന്നൊരു ഡേ ഇൻ my life തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ എണീറ്റപ്പോൾ പാൽ ചായയാണ് കുടിച്ചത്. അങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങി മുറ്റടിക്കാൻ വേണ്ടി. അപ്പോഴേക്കും നല്ല മഴ പെയ്തിട്ടുണ്ടായി. മഴയും ആസ്വദിച്ചു. അതിൻ്റെ ഇടയിൽ ഉമ്മ എന്താ പറയുക, വിറകിൻ്റെയും ചേരി അങ്ങനത്തെ ഇങ്ങനത്തെ എടുത്തിട്ട് നല്ല വൃത്തിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വൃത്തിയിൽ വെച്ച് വർക്കേരിയൊക്കെ അടിച്ചു വാരി, വർക്കേരിയ മുറ്റമൊക്കെ അടിച്ചു വാരി. അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് അലക്കുന്നുണ്ട്. അങ്ങനെ അതും അലക്കൽ കഴിഞ്ഞ് ഇനി എനിക്ക് പാത്രം കഴുകാനാണുള്ളത്, അതും കൂടി ഉണ്ടായിന്. അങ്ങനെ അതും കഴുകി. ഇന്നൊരു സൽക്കാരമുണ്ട്. അപ്പോൾ ആ സൽക്കാരത്തിന് പോകേണ്ടതാണ്. എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ 7-ാം മാസത്തെ സൽക്കാരമാണ്. അപ്പോൾ ഓളെ കൊണ്ടാക്കലാണ് അങ്ങോട്ടേക്ക്. അതുകൊണ്ട് ഇന്ന് അതിന് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം ക്ലീനിങ് ചെയ്യാമെന്ന് വിചാരിച്ച് വേഗം ഗ്യാസും കൗണ്ടർ ടോപ്പും ഒക്കെ നല്ല വൃത്തിയിൽ തുടച്ച് ക്ലീനാക്കി. അപ്പോൾ അപ്പടപ്പാടെ നല്ല രീതിയിൽ എല്ലാ ജോലിയും അപ്പടപ്പാട് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് വലിയ ഭാരമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വേഗം വേഗം ക്ലീൻ ചെയ്യലാണ്. പിന്നെ രണ്ട് ബ്രദറിൻ്റെ വൈഫുമാരും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ വേഗം വേഗം എല്ലാം കൂടി എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിട്ട് അങ്ങ് വേഗം ക്ലീൻ ആക്കലാണ്. പിന്നെ വാഷ് ബേസ് പെട്ടെന്ന് ക്ലീനാക്കി എല്ലാം കഴിഞ്ഞു. ആ വലയില്ലേ, ആ വല പോലത്തെ സാധനം, അത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. അത് നേരെ ബാസ്ക്കറ്റിലേക്ക് തട്ടിയാൽ ഒരു അടിപൊളിയായിട്ട് എന്താ പറയുക, ആ പൈപ്പിലൊന്നും കച്ചറയാവില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറൊക്കെ ക്ലീൻ ചെയ്യാം. അതിൻ്റെ ഉള്ളെല്ലാം, ഫ്രിഡ്ജിൻ്റെ ഉള്ളെല്ലാം നമ്മൾ മിനിഞ്ഞാന്ന് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിന്. അതുകൊണ്ട് പിന്നെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പുറം മാത്രം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് പെട്ടെന്ന്. പിന്നെ അകമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ടായിന് അവരെല്ലാം. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ലയെന്ന് വിചാരിച്ച് ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ മൊത്തം ക്ലീൻ ചെയ്യാം. ഞാൻ പിന്നെ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ഓക്സിജനൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. പിന്നെ കാണാനും നല്ല ഭംഗിയുണ്ട്. അങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, വേരെല്ലാം വരും അതിന്. അങ്ങനെ ഫ്രിഡ്ജ് ഫുള്ള് ക്ലീനാക്കി. അങ്ങനെ ക്ലീനും ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇന്ന് ഫുഡിൻ്റെ ഉച്ചക്കത്തേക്ക് ഫുഡൊന്നും ആക്കണ്ടല്ലോ, അപ്പോൾ നമ്മളങ്ങ് പോകണ്ടല്ലേ, അതുകൊണ്ടാണ് പിന്നെ ഇതിനെല്ലാം വേഗം വേഗം നിന്ന്. ഇനി അതും കഴിഞ്ഞിട്ട് നമുക്ക് അകത്തുള്ള പിള്ളേരെ കളി സാധനവും അത് ഇതൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ വർക്ക് ഏരിയ. എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ വെക്കലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാം കൊളുത്തിട്ടിട്ടും അങ്ങനെ ഇങ്ങനെയെല്ലാം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പറയുക, അടുക്കളയിൽ വെക്കാത്തത് കൊണ്ടാണ്. ഇത് കിച്ചണാണ്, ചെറിയ കിച്ചണാണ്.
പിള്ളേരെ എല്ലാ ഐറ്റംസും അവിടെ ഇവിടെയൊക്കെ വെക്കുക. അപ്പോൾ കസേര, വണ്ടി എല്ലാം നമുക്ക് ഒതുക്കി വെക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ പിള്ളേരെ സൗണ്ടൊക്കെ കേൾക്കും, അതൊക്കെ എല്ലാവരും ക്ഷമിച്ചേക്കണം. അപ്പോൾ ഇതാ എല്ലാ ഐറ്റംസും ഇനിയിപ്പോൾ ഇവിടെ വെച്ചിട്ടും കാര്യമൊന്നുമില്ല. ആദ്യം തിരിച്ചവരെടുത്ത് തിരിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുവെക്കൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സോഫയൊക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ പത്രം വന്നിട്ടുണ്ടായിന്, അത് നമ്മൾ വായിച്ചിട്ടുണ്ടായിട്ടില്ല. ഇനി ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് സമയം കിട്ടുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ച്, വായിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സോഫയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നല്ല വൃത്തിയിൽ വിരിച്ചിടുക. ഇതും ഈ പറഞ്ഞ പോലെ 5 മിനിറ്റത്തേക്ക് ഉണ്ടാവും. എല്ലാവരും ഉള്ളതുകൊണ്ട് എല്ലാവരും എന്താ പറയുക ഇരുന്ന് എല്ലാം ആകെ ഇതാക്കിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ചെരുപ്പ് അതൊക്കെ സ്റ്റാൻഡുമ്മേൽ വെച്ച് കൊടുക്കാം. സ്റ്റാൻഡൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അങ്ങ് വെക്കാം. ആദ്യം ഇതൊക്കെ ആദ്യം മുതൽ ഇതേപോലെ തന്നെ ക്ലീനേഡാവും. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമ്മൾ വെക്കേണ്ടത് വെക്കുക, പിന്നെയും ക്ലീനേഡാകുമ്പോൾ അത് തിരിച്ചാദ്യം വെക്കാം. അതേപോലെ തന്നെ ഇനി ഇന്ന് ഇത് വെക്കൂല, തിരിച്ച് വെക്കുകയും ചെയ്യില്ല. ഇന്നത്തെ കഴിഞ്ഞില്ല, അങ്ങനെ കഴിഞ്ഞ്. പിന്നെ പിള്ളേരെല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവരും എന്തായാലും വലിച്ചിടൊക്കെ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ചെരുപ്പെല്ലാം നമുക്ക് ഒതുക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതാ എൻ്റെ ബ്രദർ ഇതാ കാറൊക്കെ കഴുകി ക്ലീൻ ആക്കുന്നുണ്ട്. ഇനി നമുക്കിതാ ഊഞ്ഞാലുമ്പോൾ കുറച്ച് ഇരുന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുക്കാം. അവൻ്റെ കാറ് കഴുകൽ ഇനിയും കഴിഞ്ഞിട്ടില്ല. അവൻ ചെയ്യുമ്പോൾ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യും, ചെയ്യുന്ന പണിയെല്ലാം അടിപൊളിയായിട്ട് ചെയ്യും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ചെടിയെല്ലാം ഞാനിതാ ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. പിന്നെ എല്ലാ ചെടിയും കൂടി ഓരോ സ്ഥലത്തേനും ഉണ്ടായി. ഇപ്പോൾ ഒരുമിച്ച് വെച്ചപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഒരുമിച്ചിട്ട് അങ്ങനെ വെച്ച്, പിന്നെ ഊഞ്ഞാലപ്പുറത്തെ ഭാഗത്തും വെച്ച്, അങ്ങനെ ഇതാ മുറ്റമൊക്കെ ക്ലീനാക്കി എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ബ്രദറിൻ്റെ വൈഫ് അലക്കുന്നുണ്ട്. എൻ്റെ ക്ലീനാക്കി കഴിയുമ്പോഴത്തേക്കും അവളെ അലക്കൽ കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അങ്ങനെ അവളെ അലക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകാനുള്ള റെഡിയാവാം. അപ്പോൾ ഒരു വാച്ച്, ഒരു ബാംഗ്ലൂർ റിങ്ങൊക്കെ ഇട്ടു. നല്ലൊരു ഇയറിങ്സ് ഉണ്ട്, അപ്പോൾ അതും ഇട്ടു. അങ്ങനെ നമുക്കിനി പോവാം. അതിനിടയിൽ ഇതാ നല്ല മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ മഴ പെയ്യുന്നതിൻ്റെ ഇടയിൽ അതും ആസ്വദിച്ച് നമുക്ക് ബാൽക്കണിയിലിരിക്കാം കുറച്ച് സമയം. അപ്പോൾ നല്ല മഴ, ഇതാ കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇനി പോവാം. അങ്ങനെ എല്ലാവരും മാറ്റി ഇതാ ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കലാണ്. ഇതാ ഉമ്മാൻ്റെ ബാഗ്, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കൊന്ന് പോവാം. ഇതാ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, വണ്ടിയിൽ പോവാം, നടന്നിട്ട് പോവാം, എങ്ങനെ വേണമെങ്കിലും പോവാം. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതുകൊണ്ടാണ് ഈ റൂട്ടിന് പോകുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് എൻ്റെ നാടും കൂടി കാണാം. ബാക്കിയല്ല. ഭയങ്കര മഴയൊക്കെ പെയ്തുകൊണ്ട് പോകാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. മഴയത്ത് പോകാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. പോകുന്നതിൻ്റെ ഇടയിൽ ഇതാ ഒരു കനാലുണ്ട്, അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പ്രകൃതി ആസ്വദിച്ചിട്ട് നമുക്കിതാ പോകാം. രണ്ട് റൂട്ടുണ്ട്, അപ്പോൾ അതിലൊരു റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മളിതാ ബ്രദറിൻ്റെ വൈഫിൻ്റെ വീട്ടിലെത്തി. ഇത് എത്തിയ പാടെ ചൂടുള്ള പായസം കിട്ടിയിട്ടുണ്ടായിന്. നമ്മൾ തണുത്തൊന്നും വേണ്ട പറഞ്ഞിട്ട് എല്ലാവർക്കും പനിയെല്ലാം ആയതുകൊണ്ട് അപ്പോൾ ചൂടുള്ള പായസവും കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഇതാ ഫുഡിനിരുന്ന് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പം കുറച്ച് കുറച്ചെല്ലാം ഇട്ട് എല്ലാം കഴിച്ച് എല്ലാം ടേസ്റ്റ് നോക്കി കഴിച്ചു. പിന്നെ മന്തി ഉണ്ടായി. മന്തി പിന്നെ എനിക്ക് തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ മധുരക്കൊതിയായതുകൊണ്ട് ഇത് കുറച്ച് നല്ലോണം കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ ഫുഡെല്ലാം നല്ലോണം ആസ്വദിച്ച് കഴിച്ച് അത് കഴിഞ്ഞിട്ട് മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോൾ പനിക്കൂർക്ക ഇഷ്ടം പോലെ ഉണ്ടായിന്. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനും തന്ന്. അങ്ങനെ ഇതാ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ ഒരു കട്ടൻ ചായയും കൂടി കുടിച്ച് നമ്മൾ പോകാൻ നോക്കലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റൊക്കെ ചെയ്യണം.